We wish you a very happy Christmas and Happy New Year.
Hi hello everyone, merry Christmas to all. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു christmas സ്പെഷ്യൽ വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് ഫ്രണ്ട്സ് കൂടിയിട്ട് ഒരു christmas നമ്മുടെ ഒരു പരിപാടി സംഘടിപ്പിച്ചതാണ്. ചെറിയൊരു പരിപാടിയായിരുന്നു ഞങ്ങൾ സംഘടിപ്പിച്ചത്. കുറച്ച് ഒരു christmas ഫ്രണ്ടിനെയൊക്കെ സെലക്ട് ചെയ്ത് നറുക്കിട്ടൊക്കെ എടുത്തു. അതിനുശേഷം നമ്മളൊരു വൺ വീക്ക് കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ ഒരു ഫംഗ്ഷൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അടുത്തുള്ളൊരു മോളിലാണ് പോയത്. അവിടെ പീപ്പിൾസ് മോൾ എന്ന് പറയും ഭോപ്പാലിലുള്ളത്. വലിയൊരു christmas tree ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഷൂട്ട് ചെയ്യാനായിട്ട് എളുപ്പമായിരുന്നു കേട്ടോ.
അപ്പൊ നമ്മുടെ christmas ഫ്രണ്ടിന് ഫസ്റ്റ് ഗിഫ്റ്റ് നമ്മൾ ഇവിടെ വെച്ച് ച- കൊടുക്കുവാണ്. ആ, അപ്പം ലീനയുടെ ഫ്രണ്ട് ആരാണെന്ന് ഇപ്പൊ ലീന പറയുന്നതായിരിക്കും. വേണമെങ്കിൽ ഒന്ന് കളിക്കണമെങ്കിൽ കളിപ്പിക്കാം, കളിച്ചിപ്പിച്ചിട്ട് പതുക്കെ കൊടുത്താലും മതി.
വിഷമിക്കണ്ട, തന്നേക്ക്.
അതാ എനിക്ക് തന്നേക്ക്. പിന്നെ ആരാ?
എന്റെ ഫ്രണ്ടാണ് ഞങ്ങളുടെ പ്രവണ.
അപ്പൊ നമ്മുടെ പ്രവണയാണ് ലീനയുടെ ഫ്രണ്ട്. അല്ല, ലീനയ്ക്ക് ആരാണ് ഗിഫ്റ്റ് കൊടുക്കണ്ടേന്നുള്ളത് നമുക്കൊന്ന് നോക്കാം.
ഒന്നെങ്കിൽ ബെനിമോൾ അല്ലെ രശ്മി.
ബെനിമോളോ രശ്മിയോ അവരിൽ ആരോ ആണെന്ന് തോന്നുന്നു. ആ, അപ്പൊ നമുക്ക് നോക്കാം ആരാണെന്ന്.
ആരടി?
ഞാൻ തരട്ടെ? ഞാനല്ല, അങ്ങനെ ഇപ്പൊ വാങ്ങിക്കണ്ട.
അതുമല്ലേ ഇല്ലേ? അപ്പോ
ഞാൻ എനിക്ക് ട്രീയുടെ മുന്നിൽ വെച്ച് ഗിഫ്റ്റ് കൊടുക്കണമെന്നായിരുന്നു ആഗ്രഹം. ലീന ഇച്ചിരി മാറി നിന്ന് അങ്ങോട്ട്. എന്റെ ഫ്രണ്ടിനെ ഞാൻ വിളിക്കുന്നത്
കിട്ടിയ christmas ഫ്രണ്ട് ആണ്
ഞാൻ ഞാൻ ഞാൻ
മേരി ലീന.
ആണാ?
കാണല്ല പെണ്ണ്.
ഇല്ലാതെ
ഒരു കൺഫ്യൂഷൻ ആയില്ലേ?
സത്യം.
അപ്പൊ മേരിലീന,
ശരിക്കും ഇവളെ കൊണ്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല, പറ്റിക്കും.
അപ്പൊ മേരിലീന എന്താണ് പറയണത്?
Thank you.
സർപ്രൈസ് ആയോ ഇല്ലയോ?
അതെ, സർപ്രൈസ് ആയി.
ഭയങ്കര സർപ്രൈസ് ആയോ?
ഞാൻ ഒട്ടും വിചാരിച്ചില്ല. ശരിക്കും ഇവര് കാണിച്ചപ്പോ ഞാൻ ഓർത്തു അവരായിരിക്കും.
എങ്ങനെയുണ്ട് ഐഡിയ?
ആ, അത് കൊള്ളായിരുന്നു കേട്ടോ.
We wish you a very happy Christmas and Happy New Year.
We wish you a Merry Christmas. We wish you a Merry Christmas. We wish you a Merry Christmas and Happy New Year.
അപ്പൊ രേഷ്മയുടെ ഫ്രണ്ട് ആരാണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ.
ആരാ എന്റെ ഫ്രണ്ട്?
ഓക്കെ.
ആരാ? One, two, three, start.
അപ്പൊ പ്രമദയുടെ ഫ്രണ്ട് ആരാണ്? ഞാനാണ്. ഞാൻ ഞാൻ അല്ല. എന്താണ് ഇതിന് ലക്ഷ്മിയുടെ ഫ്രണ്ട് ആരാണ്? പറയൂ, ആരാണ്? ഞാനാണ്. ബെനിമോൾ. അടുത്ത ബെനിമോള് ആർക്കാണ് കൊടുക്കാൻ പോണേന്ന് നോക്കാം. എനിക്കായിരിക്കും ബെനിമോൾ.
തരട്ടെ, ഗിഫ്റ്റ് തരട്ടെ?
ആ ആ എനിക്കാ എനിക്കാ എനിക്കാ. Thank you.
Soumya ആർക്ക് കൊടുക്കും? ഗായത്രിയാണോ അമിതയാണോ? അമിതയാണോ ഗായത്രിയാണോ? അങ്ങനെ ഒരു വലിയ കൺഫ്യൂഷനിലാണ് ഞങ്ങള്. നമുക്കൊന്ന് ഗസ് ചെയ്താലോ?
ആരായിരിക്കും ആരായിരിക്കും പ്രമദ?
നിങ്ങൾ ഗസ് ചെയ്യേ.
സൗമ്യയുടെ ഫ്രണ്ട് ഗായത്രി.
ആരാ? ചേച്ചി ആരാ?
ഗായത്രി.
ആണോ?
എന്തൊക്കെയോ ചില ചില പൊട്ടിത്തെറികൾ, ക്ലൂകൾ ഞങ്ങൾക്ക് കിട്ടിയ പോലെ.
അപ്പൊ ഇനിയിപ്പോ ഒന്നും പറയാനില്ല. അടുത്തത് നമ്മുടെ അമിത.
എന്റെ christmas അമിത.
കുറെ നാളുകൾക്ക് ശേഷം ഇങ്ങനെ christmas ഫ്രണ്ടിന്റെ ഇത് വന്നു.
ആ പഴയ കാലങ്ങളൊക്കെ ഓർമ്മ വന്നു. എന്റെ പഴയ കുറെ വർഷങ്ങൾക്ക് ശേഷമാണ് christmas ഇങ്ങനെ ആഘോഷിക്കുന്നത്. വളരെയധികം സന്തോഷം.
christmas ഫ്രണ്ടിനെ തെരഞ്ഞെടുത്തത്. നേഴ്സിംഗിന് ശേഷം ഇത് ആദ്യമായിട്ടാണ്, അതുകൊണ്ട് വളരെ സന്തോഷം. Thank you.
ഞാൻ ഭോപ്പാലിൽ ഇരുന്നിട്ട് ആദ്യമായിട്ടാ ഇങ്ങനെ ഫ്രണ്ട്സിന്റെ കൂടെ christmas ആഘോഷിക്കുന്നത്. ആ, നല്ല സൂപ്പറായിരുന്നു, എൻജോയ് ചെയ്തു. പിന്നെ ഗിഫ്റ്റൊക്കെ കൊടുത്തതും എക്സ്ചേഞ്ചും ഒക്കെ അടിപൊളിയായിരുന്നു. പിന്നെ ഹാപ്പി christmas ടു ഓൾ.
ആ, ഈ വർഷത്തെ christmas ആ, നമുക്ക് ഇതുപോലെ ഇങ്ങനെ ആഘോഷിക്കാൻ പറ്റിയതിൽ വളരെ സന്തോഷം. നമുക്ക് നമ്മുടെ ഫ്രണ്ട്സിനെ തിരഞ്ഞെടുക്കാനും christmas ഫ്രണ്ട്സിനെ തിരഞ്ഞെടുക്കാനും ഗിഫ്റ്റ് നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യാനും ഒക്കെ പറ്റി. വളരെയേറെ എൻജോയ് ചെയ്തു, വളരെ സന്തോഷം. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ സൂര്യയുടെ ആ, സൂര്യവിഹാർ കോളനിയുടെ happy Christmas and happy new year. Thank you.
ആ, എനിക്ക് ഈ christmas ഇനെ കുറിച്ച് പറയാനുള്ളത്, നമ്മളിത് കുറച്ച് നാൾ മുന്നേ തൊട്ടേ പ്ലാൻ ചെയ്യുമായിരുന്നു. നമ്മൾ ഇതിന് വേണ്ടിയിട്ടൊരു ഗ്രൂപ്പ് തുടങ്ങി. അന്ന് തൊട്ടേ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു, എങ്ങനെ ആകും, എങ്ങനെ ചെയ്യാൻ പറ്റും. പിന്നെ അതിനിടയ്ക്ക് ഒരുപാട് തടസ്സങ്ങൾ വന്നു. ഇനി പരിപാടി പോസ്റ്റ്പോൺ ചെയ്യേണ്ട വരുമോ, നമുക്ക് ചെയ്യാൻ പറ്റുമോ, അങ്ങനെയൊക്കെ ഒത്തിരി ടെൻഷൻസ് ഒക്കെ ഉണ്ടെങ്കിലും നമ്മളെല്ലാവരും ഒരുമിച്ച് നമുക്ക് കൂടാൻ പറ്റി. അടിപൊളിയാണ്, നല്ല സന്തോഷമുണ്ട്. ഈ വർഷത്തെ പോലെ തന്നെ ഇനിയുള്ള വർഷങ്ങളിലും ആൾക്കാർ കൂടുതലാണെങ്കിലും നമ്മുടെ ഈ ഒരു ഗ്യാങ്ങിനെ വെച്ച് തന്നെ ചെയ്യണം എന്ന് എനിക്ക് ഒരുപാട് താല്പര്യമുണ്ട്. അടിപൊളിയായിരുന്നു. christmas ഫ്രണ്ടിനെ തെരഞ്ഞെടുത്തൊക്കെ നന്നായി. അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ ഹാപ്പി christmas.
അപ്പൊ എല്ലാവർക്കും മേരി christmas. നമ്മുടെ ഈ ഒരു സൂര്യാവിഹാർ കോളനിലെ ആൾക്കാരെ എല്ലാവരെയും വെച്ച് വലിയ രീതിയിൽ തുടങ്ങാനായിട്ട് പ്ലാൻ ചെയ്ത ഒരു പരിപാടിയായിരുന്നു. പക്ഷേ ചില കാരണങ്ങളാൽ അതൊന്നും നടന്നില്ല. അപ്പൊ ഇത് ചുരുങ്ങി ചുരുങ്ങി ഒരു എട്ട് എട്ട് ഒമ്പത് പേരിലേക്ക് ഒതുങ്ങി. എന്നിട്ടും ഒരു ഒമ്പത് പേര് വെച്ച് നമ്മൾ ഒരു പ്രോഗ്രാം ചെയ്യണം എന്നൊക്കെ വിചാരിച്ച് നവംബർ തൊട്ട് പ്ലാൻ ചെയ്ത് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തതാണ്. അവസാനം ഒമ്പത് പേരിൽ ഒരാൾക്ക് വരാൻ പറ്റിയിട്ടില്ല. പിന്നെ ഒരുപാട് തടസ്സങ്ങൾ വന്ന് ഈ ബിനിമോള് പറഞ്ഞ പോലെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞ് അവസാനം നമ്മൾ ഓടി പിടിപിടുത്ത് ചെയ്ത ഒരു അറ്റംപ്റ്റ് ആണ്. അപ്പം ഈ വർഷം തൊട്ട് അങ്ങോട്ട് ഇത് കണ്ടിന്യൂ ചെയ്യണമെന്ന് വളരെയധികം ആഗ്രഹമുണ്ട്. അപ്പൊ ഇതിൽ കോപ്പറേറ്റ് ചെയ്ത എല്ലാ ബുദ്ധിമുട്ടുകളും വീട്ടിലെയും ഹസ്ബൻഡിന്റെയും പിള്ളേരുടെയും എല്ലാ കാര്യങ്ങളും ഒക്കെ മാനേജ് ചെയ്ത് ഇതിനു വേണ്ടിയിട്ട് സമയം മാറ്റി വെച്ച നമ്മുടെ എല്ലാ ഫ്രണ്ട്സിനും വീട്ടുകാർക്കും ഒക്കെ ഒരു ബിഗ് thanks. അതുപോലെ തന്നെ എന്നാ പറയുന്നത്, കേക്ക് പ്രിപ്പയർ ചെയ്ത് തന്ന നമ്മുടെ ഗായത്രിക്ക് ഒരു ബിഗ് thanks. അതുപോലെ വൈനും ഗായത്രി തന്നെയാണ് തന്നത്. അതുപോലെ തന്നെ christmas ഫ്രണ്ടിനെ തിരഞ്ഞെടുത്തത് ഭയങ്കര എനിക്കൊന്ന് കോളേജ് ലൈഫിലൊക്കെ ചെയ്തതാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങോട്ട് ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്നില്ല, അത് നടക്കാൻ പറ്റാതെ പോയി. ഇപ്പോൾ വർക്ക് പ്ലേസിലാണെങ്കിലും നമുക്ക് അങ്ങനെ ഒരു പ്രോഗ്രാം ഒന്നും നടക്കാതെ വന്നുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ ഒരു കാര്യം ചെയ്താൽ കൊള്ളാമെന്ന് അങ്ങനെ ഒരു ഐഡിയ വന്നു. അപ്പോൾ ചെറിയൊരു രീതിയിൽ നമ്മളിതിപ്പോൾ ആഘോഷിച്ചു. എന്തായാലും christmas ഫ്രണ്ടിനൊക്കെ എന്തോ ഭയങ്കര നമ്മൾ പഴയ കാലത്തിലേക്ക് പോയി, അടിപൊളിയായിരുന്നു. എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്തു, എല്ലാവരും നല്ല എക്സൈറ്റഡ് ആയിരുന്നു. ഇനി വീഡിയോ വരുമ്പോൾ ബാക്കി എങ്ങനെയാണെന്നുള്ളത് കാണാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞങ്ങളുടെ എല്ലാവരുടെയും പേരിലൊരു very big happy Christmas and happy new year.
ഇന്നത്തെ ഈ ഒരു ദിവസം ഞങ്ങൾക്ക് മറക്കാൻ പറ്റാത്ത തന്നെ ഒരു ദിവസമാണ്. അപ്പൊ സൗമ്യയാണ് ഇതിന്റെ ലീഡിങ്. സൗമ്യ ഇങ്ങനെ ഒരു പ്ലാൻ പറഞ്ഞപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. ഞങ്ങളെല്ലാവരും ഒപ്പം നിന്ന് ഈ ഒരു ദിവസം അടിച്ചു പൊളിച്ചു സത്യം പറഞ്ഞാൽ. പിന്നെ മെയിനായിട്ട് ഞങ്ങളുടെ ഹസ്ബൻഡ്, അവർക്ക് വലിയൊരു thanks പറയണം. കാരണം ഇതുപോലെ ഞങ്ങൾക്കൊരു ഇങ്ങനെയൊന്നും ഫ്രീഡം സത്യം പറഞ്ഞാൽ കിട്ടാറില്ല ആർക്കും തന്നെ. അപ്പം അവർക്ക് വലിയ ബിഗ് thanks ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഞങ്ങളുടെ കുട്ടികൾ, അവരാണെങ്കിലും അതെ, ഞങ്ങൾ പോയി പുറത്തൊക്കെ പോയിട്ട് വന്നപ്പോഴേക്കും അവർക്ക് ഇച്ചിരി വിഷമമൊക്കെ ആയിരുന്നു. കാരണം അവരെ ഞങ്ങൾ കൊണ്ടുപോയില്ല, അപ്പൊ അതിൻ്റെ ഒരു വിഷമം. അപ്പൊ തീർച്ചയായിട്ടും അവർക്ക് വേണ്ടി ഞങ്ങൾ ഇതുപോലൊരു ഡേ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. അവരെയും ഒന്ന് പുറത്തൊക്കെ കൊണ്ടുപോയി ഒരു അടിപൊളി ഒരു ഡേ ആക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ എല്ലാവർക്കും എൻ്റെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ വളരെ ഒരു സന്തോഷം നിറഞ്ഞ christmas ആൻഡ് ന്യൂ ഇയർ ആശംസകൾ. എന്നൊരു ഞങ്ങളുടെ ഒരു കുഞ്ഞു പാട്ടോടുകൂടി നമുക്ക് ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാമെന്ന് തോന്നുന്നു.
കാലിത്തൊഴുത്തിൽ പിറന്നവനേ, കരുണ നിറഞ്ഞവനേ,
കാലിത്തൊഴുത്തിൽ പിറന്നവനേ, കരുണ നിറഞ്ഞവനേ, കരളിലെ സ്നേഹത്താൽ പാരിന്റെ പാപങ്ങൾ കഴുകിക്കളഞ്ഞവനേ, അടിയങ്ങൾ നിന്നാമം വാഴ്ത്തിടുന്നു. ഹല്ലേലൂയാ, ഹല്ലേലൂയാ. അടിയങ്ങൾ നിന്നാമം വാഴ്ത്തിടുന്നു. ഹല്ലേലൂയാ, ഹല്ലേലൂയാ.